ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആധുനിക ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട വർഷങ്ങളിലൊന്ന്. ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും ആദ്യത്തെയും ഇന്നുവരെയുമുള്ള ഒരേ ഒരു വനിതാ പ്രധാനമന്ത്രിയും ലോകത്തിൽ തന്നെ ഉരുക്കുവനിതയായ ഇന്ദിരാഗാന്ധി അംഗരക്ഷകരാൽ കൊല്ലപ്പെട്ട വർഷം. കാരണമായത് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നയിച്ച പ്രതികാരം. സൈനിക നടപടിയിലും സുവർണക്ഷേത്രത്തിൽ താവളമടിച്ച പ്രക്ഷോഭകാരികളുടെ പ്രത്യാക്രമണത്തിലും പെട്ട ക്ഷേത്രത്തിൽ തീർത്ഥാടകരായി എത്തിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകൾ മരിച്ച ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ഒന്നിന്. അന്ന് തുടങ്ങി ജൂൺ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ പ്രക്ഷോഭം തുടങ്ങാൻ കാരണക്കാരായ സിഖ് തീവ്രവാദി ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയെയും മറ്റ് സിഖ് തീവ്രവാദികളെയും സിഖ് മതത്തിന്റെ പ്രശസ്ത സ്ഥലമായ സുവർണ ക്ഷേത്രത്തിന്റെ കെട്ടിടങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ഇന്ത്യൻ സായുധ സേനയുടെ പ്രവർത്തനമായിരുന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് നാല് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഇരുണ്ട കാലഘട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മകളും മുറിവുകളും മാഞ്ഞുപോയില്ല. സുവർണക്ഷേത്രത്തിൽ കടക്കാൻ സേനയ്ക്ക് അനുമതി നൽകിയ നിർഭാഗ്യകരമായ തീരുമാനമാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലേക്കും ഇന്ദിരാഗാന്ധിയുടെ ജീവൻ അപഹരിക്കുന്നതിലേക്കും നയിച്ചത്. സൈനിക നടപടിയിലേക്ക് നയിച്ചത് ഖലിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭവും. സിഖ് സമുദായത്തിന് വലിയ രാഷ്ട്രീയ അവകാശങ്ങൾക്കായി വാദിക്കുന്ന ഒരു ദീർഘകാല പ്രസ്ഥാനം മുൻപ് പഞ്ചാബിൽ നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സിഖ് പ്രവർത്തകർ പഞ്ചാബിന് കൂടുതൽ സ്വയംഭരണാവകാശം നൽകുന്നതാവശ്യപ്പെട്ടുള്ള ഒരു പട്ടിക ആനന്ദപൂർ സാഹിബ് എന്ന പ്രമേയം ഇന്ത്യൻ സർക്കാരിന് സമർപ്പിച്ചു. എന്നാൽ ആ പ്രമേയം ഇന്ത്യൻ സർക്കാർ തള്ളി. ശേഷം പഞ്ചാബ് സ്വതന്ത്ര രാജ്യമാക്കണമെന്നാവശ്യപ്പെട്ട സിഖ് നേതാവ് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം ആരംഭിക്കാൻ തുടങ്ങി. പ്രക്ഷോഭം കനത്തതോടെ അയാളുടെ അറസ്റ്റ് ഒഴിവാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈയിൽ സിഖ് രാഷ്ട്രീയ പാർട്ടിയായ ശിരോമണി അകാലിദളിന്റെ പ്രസിഡന്റ് ഹർചന്ദ് സിംഗ് ലോങ്കോവാൽ സുവർണക്ഷേത്രത്തിൽ താമസിക്കാൻ ഭിന്ദ്രൻവാലയെ ക്ഷണിച്ചു. ഭിന്ദ്രൻവാല വിശുദ്ധ ക്ഷേത്രം ആയുധപ്പുരയും ആസ്ഥാനവുമാക്കിയതോടെയാണ് ചരിത്രത്തിന്റെ ഇരുണ്ട കാലം ആരംഭിച്ചത്. ഖലിസ്ഥാൻ പ്രസ്ഥാനത്തിന് അനുകൂലമായി സർക്കാരിനെതിരെ സി ഐ എയും I S ഐയും ഭിന്ദ്രവാലയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും ജമ്മു കാശ്മീരിലെയും ഹിമാചൽ പ്രദേശിലെയും ഗുരുദ്വാരകളിൽ ആയുധ പരിശീലനം നൽകിയതായും ഇന്ത്യൻ ഇന്റലിജൻസ് ബ്യൂറോയും രഹസ്യാന്വേഷണ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ പ്രക്ഷോഭത്തിലേക്ക് നയിക്കാതിരിക്കാനായി ഭിന്ദ്രവാലയെ തട്ടിക്കൊണ്ടുപോകാനുള്ള പദ്ധതി സർക്കാർ പിന്നീട് തയ്യാറാക്കി. എന്നാൽ ആ പദ്ധതി മുന്നോട്ടു പോയില്ല. അവസാനം ശിരോമണി അകാലിദൾ പോലും ഭിന്ദ്രവാലയുടെ ഹിന്ദുക്കളെയും സിഖുകാരെയും തമ്മിൽ ഭിന്നിപ്പിക്കുന്ന നടപടിയെ ഉപേക്ഷിച്ചു.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ഒന്നിന് ഇന്ത്യൻ സർക്കാരും തീവ്രവാദികളും തമ്മിലുള്ള ഒത്തുതീർപ്പ് പരാജയപ്പെട്ടതിനെ തുടർന്ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി ഇന്ത്യൻ സൈന്യത്തോട് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആരംഭിക്കാൻ ഉത്തരവിടുകയായിരുന്നു. ജൂൺ മൂന്നിന് തീവ്രവാദികളോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ട ഇന്ത്യൻ സൈന്യം വിശുദ്ധ ക്ഷേത്രം വളഞ്ഞെങ്കിലും അതും വെറുതെയായി. ശേഷം ക്ഷേത്രം കൈയടക്കിയ ഭീകരരെ ഒഴിപ്പിക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ അഞ്ചിന് ഇന്ദിരാഗാന്ധി കടുത്ത തീരുമാനമെടുത്തത്. അങ്ങനെ സ്ഥിതിഗതികൾ പരിഗണിച്ച് ക്ഷേത്രത്തിന് നേരെ വെടിയുതിർക്കാൻ ഇന്ദിരാഗാന്ധി അർദ്ധ സൈനികരോടും ഇന്ത്യൻ സൈന്യത്തോടും ഉത്തരവിട്ടു. യുദ്ധം മൂന്ന് ദിവസം വരെ നീണ്ടുനിന്നു. ജൂൺ എട്ടിന് അവസാനിക്കുകയും ചെയ്തു. ഏറ്റുമുട്ടലിൽ എൺപത്തിമൂന്ന് സൈനികർ മരിക്കുകയും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് തീവ്രവാദികളെ പിടികൂടിയെന്നാണ് അന്നത്തെ റിപ്പോർട്ട്. എന്നാൽ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടെന്ന് വ്യക്തമാക്കി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോഴും പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ആ കാലത്തെ പ്രക്ഷോഭം അടങ്ങിയെങ്കിലും സിഖുകാരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന ഇന്ത്യൻ സർക്കാരിന്റെ നടപടിയെ ലോകമെമ്പാടുമുള്ള സിഖുകാർ വിമർശിച്ചിരുന്നു. നിരവധി സിഖ് ഉദ്യോഗസ്ഥർ അവരുടെ സ്ഥാനങ്ങൾ രാജിവെക്കുകയും പല കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഇതിന്റെ പ്രതികാരമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഏറ്റവും വിശ്വസ്തരായ രണ്ട് അംഗരക്ഷകരായ സത്വന്ത് സിംഗും ബിയാന്ത് സിംഗും ഇന്ദിരാഗാന്ധിയെ വധിച്ചത്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് നാൽപ്പത് വർഷം തികഞ്ഞെങ്കിലും മുറിവുകൾ ഇപ്പോഴും പുതുമയുള്ളതാണ്. കലാപങ്ങളും പ്രക്ഷോഭങ്ങളും ഇനിയും അവസാനിച്ചിട്ടില്ല. ഒന്നിന് പൂർണ്ണതയാകുമ്പോൾ മറ്റൊന്നിന് തുടക്കമാവുകയാണ്. സഹോദര്യവുമായി ഒരേ രാജ്യത്തെ ജീവിക്കുക എന്ന ചിന്തയില്ലാത്ത പക്ഷം മുറിവുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.